ഇവർ രണ്ടുപേരും ശരിക്കും പറഞ്ഞാൽ ഒരു സെയിം ആയിട്ടുള്ള ഇനങ്ങളാണ് കേട്ടോ. അതായത് സെയിം സ്പീഷീസാണ്. നമ്മളത് ശരിക്കും റെയിൻബോ ലോറീസിൻ്റെ വകഭേദങ്ങളാണ് കേട്ടോ. ഓരോ മ്യൂട്ടേഷൻ വരുന്ന വകഭേദങ്ങളാണ്. ഇത് വന്നിട്ട് സ്വൈൻസൺ ലോറി എന്ന് പറയും. ദാ ഇത് വന്നിട്ട് റെഡ് കോളർ ലോറി എന്ന് പറയും. ഇവർ തമ്മിലുള്ളൊരു ചെറിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കഴുത്തിന് ചുറ്റുമുള്ള ഈ ഒരു കോളറാണ് കണ്ടോ. ദാ ഈ ഇതിന് വന്നിട്ട് കോളർ വന്നിട്ട് ഒരു ഗ്രീൻ കളറാണ്, ഇതിൻ്റെ കോളർ വന്നിട്ട് റെഡ് കളറാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിനെ റെഡ് കോളർ ലോറിക്കീറ്റ് എന്ന് പറയും. ഇത് വന്നിട്ട് സ്വൈൻസൺ ലോറിക്കീറ്റ് എന്ന് പറയും. അതുപോലെ തന്നെ ലോറീസും ഉണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ലോറീസും ലോറിക്കീറ്റുകളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോറിക്കീറ്റുകൾക്ക് വാല് വന്നിട്ട് ദാ ഇതുപോലെ നീളം കൂടുതലായിരിക്കും കണ്ടോ. ലോറീസ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ വാല് വന്നിട്ട് കുറച്ചുകൂടെ ഇങ്ങനെ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച കണക്ക് ചെറിയ വാലായിരിക്കും. അതാണ് ഇവരുടെ വ്യത്യാസം. നല്ല രീതിയിൽ സംസാരശേഷിയുള്ള തത്തകളാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ പ്രായത്തിലെ ഇണക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ സംസാരിക്കുന്ന നല്ല കിഡിലം തത്തകളാണ് ഈ ലോറിക്കീറ്റുകൾ.